മോഹൻലാൽ ശോഭന ജോഡിയുടെ തിരിച്ചുവരവെന്ന ഒറ്റ ആകർഷക ഘടകത്തിന്റെ മോടിയിൽ പ്രദർശനത്തിനെത്തിയ തുടരും ഗംഭീര അഭിപ്രായമായിരുന്നു നേടിയത്. പതിവിന് വിപരീതമായി ആരാധകർക്കൊപ്പം തന്നെ കുട്ടികളും വയോധികരും അടങ്ങുന്ന കുടുംബ പ്രേക്ഷകർ ആദ്യ ദിവസങ്ങളിൽ തന്നെ തിയേറ്ററുകളിലേക്കെത്തി. കണ്ണീരിൽ കുതിർന്നൊരു അന്ത്യം ചിത്രത്തിനായി കരുതി വെച്ചിട്ടും ആർപ്പ് വിളിച്ചുകൊണ്ടാണ് പലരും തിയേറ്റർ വിട്ടത്. മലയാളി പ്രേക്ഷകരെ തരുൺ മൂർത്തി എന്ന സംവിധായകൻ കേവലം 2 ചിത്രങ്ങളുടെ പരിചയം കൊണ്ട് എത്രത്തോളം മനസ്സിലാക്കിയിരുന്നു എന്ന് തെളിയിക്കുന്നതായിരുന്നു 100 കോടി ക്ലബും പിന്നിട്ട ആ വിജയം. അഭിനയമോഹവുമായി സിനിമാ ലോകത്തേക്ക് ഇറങ്ങി തിരിച്ച അയാൾ ഇന്ന് എത്തി നിൽക്കുന്നത് ഏതൊരു ആസ്പയറിംഗ് ഡയറക്ടറുടെയും സ്വപ്നത്തിലേക്കാണ്. നൽകിയ അഭിമുഖങ്ങളിലെല്ലാം തരുൺ മൂർത്തിയുടെ കണ്ണുകളിൽ കാണാനാവുന്നത് സിനിമയോടുള്ള പാഷനും അംബീഷനും മാത്രമാണ്. തുടരും അതിൻ്റെ വിജയഭേരിയുടെ മുഴക്കം അവസാനിപ്പിക്കും മുൻപ് തൻ്റെ അടുത്ത ചിത്രം പ്രഖ്യാപിച്ചു കഴിഞ്ഞു തരുൺ മൂർത്തി. പകുതിക്ക് വെച്ച് മാറ്റിവെച്ച അഭിനയമോഹം എന്ന സ്വപ്നം വീണ്ടും പൊടിതെറ്റി പുറത്തെടുക്കുമോ എന്ന ചോദ്യത്തിന് തൽക്കാലമില്ല, സംവിധാന സംരംഭങ്ങളുമായി മുന്നോട്ട് പോകാനാണ് പദ്ധതിയെന്നാണ് അദ്ദേഹം പറയുന്നത്. തൃശ്ശിവ പേരൂർ ക്ലിപ്തം എന്നൊരു ചിത്രത്തിൽ ഒരു രംഗത്തിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എന്നാൽ ചെറുതെങ്കിലും ആ റോളിൽ സ്വന്തം ശബ്ദം നൽകാൻ കഴിയാത്തതിൻ്റെ സങ്കടം ഇപ്പോഴും ഉള്ളിൽ സൂക്ഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഏതായാലും ഇത്രയധികം പടവുകൾ കയറി വന്ന് പലരുടെയും സ്വപ്നമായ ഒരു സ്ഥാനം ഇൻഡസ്ട്രിയിൽ ഉണ്ടാക്കിയെടുത്ത തരുൺ മൂർത്തിയെ വരും കാലങ്ങളിൽ എപ്പോഴെങ്കിലും ഒരു ചിത്രത്തിൽ നായകവേഷത്തിൽ കണ്ടാലും അതിൽ അതിശയിക്കാൻ എന്തിരിക്കുന്നു അല്ലേ?